എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ട എന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം അത് കണ്ടു നമുക്ക് അത്രയും നല്ലൊരു കാര്യമല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ നടക്കുന്ന ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം അറിയാം. അതിന് തുടക്കം വെച്ചത് പാകിസ്ഥാനാണ്. സോ പഹൽഗാം എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായി. ഒന്നും അറിയാത്ത കുറച്ച് ടൂറിസ്റ്റ് ആൾക്കാരെ മതത്തിൻ്റെ പേരിൽ മതത്തിൻ്റെ പേരിൽ അവർ കൊല്ലുകയുണ്ടായി. സോ അതിനുശേഷം അതൊരു തിരിച്ചടി കൊടുക്കണമെന്നുള്ളത് ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു, പാകിസ്ഥാന് ഒരു തിരിച്ചടി കൊടുക്കണം എന്നുള്ളത്. സോ അത് ഇന്ത്യ ഇന്നലെ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒൻപതിടത്ത് അവർ ആക്രമണം നടത്തുകയും ഓൾമോസ്റ്റ് മുപ്പതിൽ കൂടുതൽ തീവ്രവാദികളെ വധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൽ ഒരുപാട് അഭിനന്ദനങ്ങൾ ഇന്ത്യൻ ആർമിക്കായാലും അല്ലെങ്കിൽ മറ്റുള്ളത് എല്ലാ ഫോഴ്സും, ഇന്ത്യൻ എയർഫോഴ്സ് ആയാലും ഇന്ത്യൻ നേവി ആയാലും അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അതിന് ഒരു അഭിനന്ദനങ്ങൾ കിട്ടുന്നുണ്ടായിരുന്നു. സോ റീസെൻ്റ് ആയിട്ടാണ് ഞാൻ Amina nijaam, ഞാൻ പേരൊന്നുകൂടെ പറയാം, Amina nijaam ടർബോ മൂവിയിലെ ആക്ട്രസ്സാണ്. പുള്ളിക്കാരിയുടെ ഒരു സ്റ്റോറി ഞാൻ റീസെൻ്റായിട്ട് ഞാൻ കണ്ടത്. സോ അത് വേറെ ആരുടെയോ എന്തോ ഒരു പോസ്റ്റാണ്, അത് പുള്ളിക്കാർ സ്റ്റോറി ആക്കിയിട്ടുണ്ട്. കണ്ടൻറ്റ് ഇത്രയേ ഉള്ളൂ. This girl was, ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയാണ് വെടി കൊണ്ടിട്ട് കിടക്കുന്നത്. സോ അതിന് താഴെ I am ashamed എന്ന് പറഞ്ഞിട്ടുള്ള ഇതിലാണ് പുള്ളിക്കാരി അത് ടാഗ് ചെയ്തിട്ടുള്ളത്. This girl was one of the terrorist India targeted in Pakistan today. Every target was a civilian area. India bombed civilians while they were sleeping. Disgraceful എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി ഇതിട്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലുള്ള ആൾക്കാർ സിവിലിയൻ ഏരിയയിൽ അവർ ഉറങ്ങുന്ന സമയത്താണ് ഇന്ത്യ ബോംബ് കൊടുത്തത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ചേച്ചി അങ്ങ് തകർത്തിരിക്കുകയാണ്. അപ്പം എനിക്കുള്ളൊരു സംശയം എന്ന് പറയാനെ കൊണ്ടിട്ട്, പാകിസ്ഥാൻ ഇന്ത്യയിൽ അറ്റാക്ക് നടത്തി, ടെററിസ്റ്റ് അറ്റാക്ക് നടത്തി, ഒന്നും അറിയാത്ത കുറച്ച് ടൂറിസ്റ്റ് ആൾക്കാരെ മതത്തിൻ്റെ പേരിൽ കൊന്ന സമയത്ത് ഈ പറഞ്ഞ Amina nijaam എന്ന് പറയുന്ന വ്യക്തിക്ക് ബോധോദയമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റോറി ഇടുകയായിട്ട് അല്ലെങ്കിൽ അവരുടെ ആത്മാവിന് ഒരു നിത്യശാന്തി നേരുകയായിട്ട് ആരും കണ്ടും കേട്ടുമൊന്നുമില്ല. ഇട്ടിട്ടുണ്ടോ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇത് ഇതിനു മുമ്പും ഇങ്ങനത്തെ ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ഞാനത് കണ്ടു ജസ്റ്റ് വിട്ടു എന്നല്ലാതെ ഞാനതിനെ പറ്റിയിട്ട് വീഡിയോസ് ഒന്നും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഇത് ഇത് ചെയ്തേ പറ്റൂ എന്നുള്ളത് എനിക്ക് ഒരു വാശിയായിരുന്നു. പിന്നെ രണ്ടാമത്തെ സ്റ്റോറി ഇതുപോലെ തന്നെ ഒരു ഒരു ഇതാണ് ഇട്ടിട്ടുള്ളത്, അതും ഞാൻ വായിക്കാം. Yes, I am ashamed our country sought out killing as the solution when so many questions are still unanswered and the economic situation of the country is at the worst. Remember, war does, uh, war doesn't bring peace, nor does killing. I don't support it.
People who think they have sought revenge for Pahalgam attack have been manipulated. It's a war we are getting into. The loss is only for the civilians. Okay, പുള്ളിക്കാർ പറയുന്നത് വേറൊന്നുമല്ല, വാറ് യുദ്ധം വേണ്ട, അത് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണപ്പെട്ട ആൾക്കാരാണ് അതിന് ഇരയാവുന്നത്. ഓക്കെ എന്ന് പറയുന്നു. ശരി, ആയിക്കോട്ടെ. ഓക്കെ, അതിൻ്റെ താഴെയുണ്ട്, I am an Indian who thinks for the welfare of it people, not the one that speaks only when ego it's hurt. ഇതെല്ലാം പറഞ്ഞ പുള്ളിക്കാരി, ഞാൻ പുള്ളിക്കാരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. പാകിസ്ഥാൻ ഈ പറഞ്ഞ നമ്മുടെ ഇന്ത്യൻ അതിർത്തി കടന്ന് വന്ന് ഇതുപോലുള്ള ടെററിസ്റ്റ് അറ്റാക്കുകളും കാര്യങ്ങളും ഒന്നും അറിയാത്ത പാവങ്ങളായിട്ടുള്ള നിരപരാധികളെ കൊന്നൊടുക്കുന്നത് കയ്യും കെട്ടി india നോക്കിക്കൊണ്ട് നിൽക്കണം എന്നാണോ ഈ പറഞ്ഞ Amina nijaam പറയുന്നത്? എനിക്കറിയത്തില്ല, അങ്ങനെ ആയിരിക്കും ചേച്ചിയുടെ ചിന്താഗതി. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇന്ത്യക്കാരനല്ലെന്നുണ്ടെങ്കിൽ ഒരു ഭാരതീയൻ ഏ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇന്ത്യൻ ആർമി അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ആർംഡ് ഫോഴ്സ് ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് വെളുപ്പിനെ ചെയ്തത്. സോ ഇനിയും അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവർ അവർ ഒന്നും അറിയാത്ത തീവ്രവാദികളെ മതത്തിൻ്റെ പേരിൽ തോക്കിൻ്റെ മുമ്പിൽ നിർത്തി അവർ കൊന്നു തള്ളിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഒരിക്കലും ഒരിക്കലും അവർ ദയ എന്ന് പറയുന്ന ഒരു കാര്യം അർഹിക്കുന്നില്ല. പിന്നെ ഇവരെന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ സ്വന്തം രാജ്യത്ത് നിന്നുകൊണ്ട് വെറുതെ ഇങ്ങനെ ഇങ്ങനെയുള്ള പോസ്റ്റുകളൊക്കെ ഇടുന്നതെന്ന് എനിക്കറിയത്തില്ല. സീരിയസ്ലി ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരുപാട് പേര് സംസാരിക്കേണ്ട കാര്യമാണ്, ഒരുപാട് ഒരുപാട് പേര് ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആരും മിണ്ടുന്നില്ല, എടുക്കുന്നില്ല. സോ ഞാൻ പറഞ്ഞല്ലോ, ഇത് എല്ലാവരും അറിയുന്നിടം വരെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ ഇത് ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ സഹിതം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നീട് ഈ സ്റ്റോറി കണ്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ പേഴ്സണലി എൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരാം. എൻ്റെ കയ്യിലുണ്ട് ഇതിൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയുടെ സ്ക്രീൻഷോട്ടും ബാക്കി കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. സോ ഞാൻ പറഞ്ഞല്ലോ, ഇതിനെന്ത് പറയണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. സോ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഇന്ത്യൻ ആംഡ് ഫോഴ്സിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സമയമല്ലെന്നുണ്ടെങ്കിൽ ആസ് ആൻ ഇന്ത്യൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമുള്ളത് എന്താണ്? മറ്റൊരു ഇതുമില്ല, നമ്മുടെ നമ്മുടെ രാജ്യത്ത് നമ്മൾ ശാന്തി സമാധാനത്തോടെ നമുക്ക് ജീവിക്കുക. അതിന് സമ്മതിക്കാതെ വരുന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്തേ പറ്റൂ, അല്ലേ? സോ നിങ്ങൾ ഈ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.